എന്നാലേ ഇങ്ങോട്ട് ചെന്നോളൂ, അത് നോക്കി തുറന്നു നോക്കി. ഇനിയുണ്ടല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഭവബഹുലമായ ജീവചരിത്രം 13-ാം ഭാഗം ഇതാ ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, അപ്പോൾ കപടവിശ്വാസികളുടെ നേതാവ് മുമ്പൊരിക്കൽ പ്രസ്താവിച്ച അബ്ദുല്ലാഹ് ബിൻ ഉബൈ എന്ന മദീനക്കാരനായിരുന്നു. ഇയാൾക്ക് മദീനയിലെ രാജാവാകാൻ മോഹമുണ്ടായിരുന്നെന്ന് മുമ്പ് പ്രസ്താവിച്ചുവല്ലോ. ആ മോഹം സഫലമാകുന്നതിന് തടസ്സമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗതമായതിനാലാകാം അയാൾ ഈ ന്യായം സ്വീകരിച്ചത്.
മുസ്ലിമായി ചമഞ്ഞ് എല്ലാ ആനുകൂല്യങ്ങളും നേടുകയും ശത്രുക്കൾക്ക് രഹസ്യം ചോർത്തി കൊടുക്കുകയുമായിരുന്നു കപടരുടെ തൊഴിൽ. ജൂതന്മാരുമായി രഹസ്യ സഖ്യത്തിൽ ഏർപ്പെടുകയും ചെയ്തുവത്രേ അബ്ദുല്ലാഹി ബിൻ ഉബൈ. പക്ഷേ ബാഹ്യമായി ഇവർ നല്ല പിള്ള ചമന്ന് നടക്കുന്ന മുസ്ലിങ്ങളായതിനാൽ ഇവർക്കെതിരെ നടപടിയെടുക്കാനും സാധ്യമായിരുന്നില്ല. എന്നാൽ ഇവരുടെ ലക്ഷണങ്ങൾ പരിശുദ്ധ ഖുർആൻ വെട്ടിത്തുറന്ന് പറയുകയും അവരുടെ സ്വഭാവങ്ങളെ തൊലിയുരിച്ച് കാണിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പ്രത്യക്ഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരാരെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിരുന്നില്ല. എങ്കിലും അത്തരക്കാരെയൊന്നും വിശ്വസിച്ചിരുന്നില്ല. രഹസ്യങ്ങളൊന്നും അവരെ അറിയിച്ചിരുന്നതുമില്ല. ജൂതന്മാരുടെയും ഇവരുടെയും കൂട്ടുകെട്ട് മദീനയിൽ മുസ്ലിങ്ങളെ ശല്യപ്പെടുത്തി. ചരിത്ര പ്രധാനമായ ഒരു വഴിത്തിരിവായിരുന്നു ഹിജറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ മദീനയിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം ശക്തി പ്രാപിച്ചു വരികയായിരുന്നു. എന്നാൽ ഖുറൈശികൾ വളരെ ഭീതിയോടെയാണ് വീക്ഷിച്ചു വന്നത്. അവർ മദീനയിൽ അഭയം പ്രാപിച്ച മുസ്ലിങ്ങളുടെ മക്കയിലെ വീടും സ്വത്തുമെല്ലാം കൈവശപ്പെടുത്തുകയും അതുപയോഗിച്ച് വ്യാപാരം നടത്തി യുദ്ധഫണ്ട് വികസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന് മുമ്പ് പ്രസ്താവിച്ചിരുന്നുവല്ലോ. മദീനയിലെ മുസ്ലിങ്ങൾ ധർമ്മരോക്ഷത്തോടെയാണ് ഇത് വീക്ഷിച്ചു കൊണ്ടിരുന്നത്. മദീന വഴിയാണ് ഖുറൈശികൾ സിറിയയിലേക്ക് കച്ചവടം പോയിരുന്നത്. ആ മാർഗം തടയാൻ മുസ്ലിങ്ങൾ തീരുമാനമെടുത്തു. ഇതിനിടയിൽ മറ്റൊരു സംഭവമുണ്ടായി. മദീനയിൽ കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുല്ലാഹിബിൻ ഉബൈ ഖുറൈശികൾക്കൊരു കത്തയച്ചു. അത് ഇപ്രകാരമായിരുന്നു: മതമില്ലാത്ത മക്കക്കാരായ അഭയാർത്ഥികൾക്ക് നിങ്ങൾ നൽകുന്ന അഭയവും സഹായവും അപകടമാണെന്ന് ഓർക്കുക. അവരെ നാട്ടിൽ നിന്നും പുറത്താക്കാത്ത പക്ഷം മദീനയെ ഞങ്ങൾ ചോരക്കളമാക്കും. ഖുറൈശികൾ ഇപ്രകാരം കത്തയച്ചു. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. ജൂതന്മാരുമായി ഒത്ത മുസ്ലിങ്ങളെ ഖുറൈശികൾക്ക് പിടിച്ചേൽപ്പിക്കാൻ കപടവിശ്വാസികൾക്ക് പരിപാടി ഉണ്ടായിരുന്നു. തക്ക സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹ് ഉബൈനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: സ്വന്തം മക്കൾക്കും സഹോദരന്മാർക്കെതിരായി ശത്രുക്കളെ സഹായിക്കാതിരിക്കുന്നതാണ് നല്ലത്. അബ്ദുല്ലാഹിബിൻ ഉബൈന്റെ പുത്രൻ ആത്മാർത്ഥതയുള്ള മുസ്ലിമായിരുന്നു. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. അബ്ദുല്ലാഹിബിൻ ഉബൈന് മനസ്സിലായി. അയാൾ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയുകയും ചെയ്തു. ഏതായാലും ഖുറൈശികളുടെ കച്ചവട മാർഗം തടസ്സപ്പെടുത്താനും കച്ചവട സാധനം കിട്ടാവുന്നിടത്തോളം പിടിച്ചെടുക്കാനും തന്നെ മുസ്ലിങ്ങൾ തീരുമാനിച്ചു. രണ്ടുദ്ദേശമാണ് അവർക്കുണ്ടായിരുന്നത്. ഒന്ന്, തങ്ങളുടെ സ്വന്തം ധനം പിടിച്ചു വാങ്ങുക. രണ്ട്, ഖുറൈശികളെ ഭയപ്പെടുത്തി ആക്രമണ സജ്ജീകരണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് സന്ധിക്ക് നിർബന്ധിതരാക്കുക. സിറിയയുമായുള്ള വ്യാപാര മാർഗം അടഞ്ഞു പോവുക എന്നുള്ളത് ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിരുന്നു. അതിനാൽ ഈ മാർഗം അടയുമ്പോൾ അവരുടെ ആക്രമണ വാസന നിന്നുകൊള്ളുമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിച്ചു. അതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുക്കുകൾ നീക്കി. ഖുറൈശികളുടെ വ്യാപാര മാർഗങ്ങളിൽ താമസിക്കുന്ന മദീനയുടെ അയൽവാസികളായ ഗോത്രങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ധികളുണ്ടാക്കി. പിന്നെ ചെറു സൈനിക സംഘങ്ങളെ അയച്ച് ഖുറൈശികളുടെ വ്യാപാര സംഘത്തിൻ്റെ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരിക്കൽ 30 മുഹാജിറുകളടങ്ങുന്ന ഒരു സൈനിക സംഘം ബഹുമാനപ്പെട്ട ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ചെങ്കടൽ തീരത്തെ അൽ ഈസ് എന്ന സ്ഥലത്തേക്ക് അയച്ചു. അവർ അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ളൊരു കാഫിലയെ കണ്ടുമുട്ടി. 3 ഖുറൈശികളുമുണ്ടായിരുന്നു ആ സാർത്ഥ വാഹക സംഘത്തിൽ. ഏറ്റുമുട്ടലിന് ഒരുങ്ങിയപ്പോഴേക്കും ഇരുവിഭാഗവുമായും സുഹൃത്ത് ബന്ധമുള്ള മജ്ദിയു ബിനു അംർ എന്ന മാന്യൻ ഇടപെട്ടു. സംഘട്ടനം അദ്ദേഹം ഒഴിവാക്കി. അതിനാൽ ഇരുവിഭാഗവും പിരിഞ്ഞുപോയി. പിന്നെ ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ 80 മുഹാജിറുകൾ അടങ്ങുന്ന ഒരു സൈനിക സംഘത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ചു. ഹിജാസിലെ റാബിഷ് തായ്വരയിൽ വെച്ച് അവർ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ 200 ചില്ലാനം ഖുറൈശികളടങ്ങുന്ന ഒരു കച്ചവട സംഘത്തെ കണ്ടുമുട്ടി. ഇരു വിഭാഗങ്ങളും തമ്മിൽ കുറച്ചു നേരം അമ്പേറ് നടന്നെങ്കിലും അബൂ സുഫിയാൻ തൻ്റെ സംഘവുമായി ഓടി രക്ഷപ്പെടുകയാണുണ്ടായത്.
ഈ സംഭവങ്ങൾ ഖുറൈശികളുടെ മനോവീര്യം തകർക്കാൻ കുറെ ഉപകരിച്ചുവെങ്കിലും ഏറുകൊണ്ട മൂർഖനെ പോലെ പക വർദ്ധിച്ചു. ഒരു ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് അവർ ചെയ്തത്. ഹിജറ 2-ാം കൊല്ലം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സൈനിക സംഘവുമായി പുറപ്പെട്ടു. മദീനയുടെ ഭരണ ചുമതല സഅദ് ബിനു ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഒരു ഖുറൈശി വർത്തക സംഘത്തെ വേട്ടയാടാൻ വേണ്ടി അബവ എന്ന സ്ഥലം ലക്ഷ്യമാക്കി വെച്ചാണ് നീങ്ങുകയുണ്ടായത്. എന്നാൽ വദാൻ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അറിഞ്ഞു വർത്തക സംഘം രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന്. അതിനാൽ തിരിച്ചു പോന്നു. ഈ യാത്രയിൽ ലംറു ഗോത്രവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമാധാന സന്ധിയിലേർപ്പെടുകയുണ്ടായി. ഒരു മാസത്തിന് ശേഷം ഉമയ്യത്ത് ബിനു ഖലഫിൻ്റെ നേതൃത്വത്തിൽ ഒരു ഖുറൈശി കാഫില ഷാമിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങി വരുന്നുണ്ടെന്ന് വിവരം കിട്ടി. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സംഘത്തെ പിടികൂടാൻ ഉദ്ദേശിച്ച് 100 മുഹാജിറുകളടങ്ങുന്ന സൈനിക സംഘവുമായി പുറപ്പെട്ടു. എന്നാൽ ബുവാത്ത് എന്ന സ്ഥലത്തെത്തിയപ്പോൾ അറിഞ്ഞു കച്ചവട സംഘം ഊടുവഴിയിലൂടെ കടന്നു കളഞ്ഞുവെന്ന്. പിന്നെ 2 മാസത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 200-ലധികം പടയാളികളുമായി ഉഷൈറ എന്ന സ്ഥലത്തെത്തി. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഒരു കാഫില ഷാമിലേക്ക് കച്ചവടത്തിന് പോകുന്നുണ്ടെന്ന വാർത്തയറിഞ്ഞാണ് പുറപ്പെട്ടത്. ഏതാണ്ട് 1.5 മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഖാക്കളും ഉഷൈറയിൽ കച്ചവട സംഘത്തെ കാത്തിരുന്നു. പക്ഷേ കച്ചവട സംഘം ഊടുവഴിക്ക് ഷാമിലേക്ക് രക്ഷപ്പെട്ടു കളഞ്ഞു. മുദലജ് ഗോത്രമായും ലംറത്ത് ഗോത്രത്തിൻ്റെ ചില സഖ്യഗോത്രങ്ങളുമായും ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഖ്യമുണ്ടാക്കി. ഈ സംഭവത്തിന് ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഖുറൈശികളുമായി സഖ്യത്തിലേർപ്പെട്ടിരുന്ന ഒരു ഗോത്രത്തലവൻ ഖുർഷു ബിൻ ജാബിർ മദീനക്കാരുടെ കുറേ മൃഗങ്ങളെ കൊള്ളയടിച്ചു. മദീനയുടെ താഴ്വരയിൽ മേഞ്ഞു നടക്കുന്ന ആടുകളെയും ഒട്ടകങ്ങളെയും അയാൾ തട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. മദീനയിലെ ഭരണം സഅദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഘം പടയാളികളോടുകൂടി അയാളെ പിടികൂടാൻ പുറപ്പെട്ടു. എന്നാൽ ബദറിന് സമീപം സഫ്വാൻ താഴ്വര വരെ അവർ മുന്നേറിയെങ്കിലും അയാൾ അപ്പോഴേക്കും രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഈ സംഭവം ഒന്നാം ബദർ എന്ന പേരിലാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അതെ, ഇസ്ലാം യുദ്ധം ഹറാമാക്കിയ 4 മാസങ്ങളെപ്പറ്റി മുമ്പ് പ്രസ്താവിച്ചുവല്ലോ. ഈ മാസങ്ങൾ ഇസ്ലാമിന് മുമ്പും ഖുറൈശികൾ യുദ്ധവിരുദ്ധ മാസങ്ങളായി ആചരിച്ചു പോന്നിരുന്നു. ഈ ആദരവിന് കോട്ടം തട്ടിക്കുന്ന ഒരു സംഭവം യാദർശികമായി ഉണ്ടായി. അതെ, എന്തായിരിക്കും ആ സംഭവം? എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക.
بسم الله الرحمن الرحيم. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وخلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم. آمين آمين. الحمد لله الحمد لله رب العالمين. خالقنا الحمد لله الحمد لله رب العالمين. رازقنا الحمد لله الحمد لله رب العالمين. حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. يا لطيف يا كافي الله يا حفيظ يا شافي يا كريم يا باقي يا رحيم أنت الله يا أحد يا صمد يا وتر يا مولى يا حنان يا منان.
യാ ദയ്യാനു യാ സുബ്ഹാൻ, അർഹമുർ റഹീമായ മാലിക്കുൽ ജബ്ബാറായ ഗഫൂറും ഗഫാറായ രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളിവിടെ ചൊല്ലിയതായിരിക്കും ഞങ്ങൾ പറഞ്ഞ ചരിത്രങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങൾ ഓതിയ ഫാത്തിഹ സൂറത്ത് ഇഖ്ലാസ് മുഹവിദത്തൈൻ ആയത്തുൽ കുർസി എല്ലാം നീ കബൂൽ ചെയ്യണേ റഹ്മാനെ, എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. തെറ്റുകളെല്ലാം ദൂരീകരിച്ച് നീ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കണം അല്ലാഹ്, സ്വാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോതിയ എല്ലാ നല്ല കാര്യങ്ങളും ഞങ്ങളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക്, ഞങ്ങളെ കരളിൻ്റെ കഷ്ണമായ മുത്തുനബിൻ്റെ ഹളറത്തിലേക്ക് മിന്നറിയും പ്രകാരം ചേർക്കണം അല്ലാ, മിന്നറിയും പ്രകാരം ചേർക്കണം റഹ്മാനെ. അല്ലാഹുവേ, അതുപോലെ ലോകത്ത് മറവിട്ട് കിടക്കുന്ന ഏതൊക്കെ പ്രവാചകന്മാരുണ്ടോ അവരുടെ ഹളറത്തിലേക്ക് ചേർക്കണം അല്ലാ, മിന്നറിയും പ്രകാരം ചേർക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഖിളിർ നബി, ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണം അല്ലാ. പ്രത്യേകിച്ച് ആകാശത്ത് ജീവിച്ചിരിക്കുന്ന ഈസാ നബി, ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണം അല്ലാ. പ്രത്യേകിച്ച് റബ്ബേ, ഞങ്ങളെ ഔലിയാക്കന്മാർ, മഹാന്മാർ അവരുടെ ഹളറത്തിലേക്ക് ചേർക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ, ഈ പരിപാടി വീക്ഷിക്കുന്നവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ എല്ലാവരുടെ ഹളറത്തിലേക്കും ചേർക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് വന്ദിരാവിൻ്റെ പൊന്നുപ്പ ഇന്ന് കബറിലാണ്, ആറടി മണ്ണിലാണ്. റബ്ബേ, അവിടുത്തെ ഹളറത്തിലേക്കും നീ ചേർക്കണം അല്ല, ദർജ ഉയർത്തി കൊടുക്കണം അല്ല, വാനോളം ഉയർത്തി കൊടുക്കണം റഹ്മാനെ, വാനോളം ഉയർത്തി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ പരിപാടിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഞങ്ങളെ മുത്തുനബിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത എല്ലാ തെറ്റുകളും നീ വിട്ടുപുറത്ത് മാഫാക്കി തരണമല്ല, വിട്ടുപുറത്ത് മാഫാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണം അല്ലാ.
ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ടൊന്നും ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാം നീ ദൂരീകരിച്ച് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, സലാമത്ത് നൽകണം അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണം അല്ലാ. അതുപോലെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പരിപൂർണ്ണ ശിഫ കൊടുക്കണം അല്ലാ. ക്യാൻസർ പോലത്തെ മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. ഇങ്ങനത്തെ രോഗമായി ഹോസ്പിറ്റലിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. പരിപൂർണ ശിഫ നൽകണം അല്ലാ. പരിപൂർണ ശിഫ നൽകണം അല്ലാ. ഒരാൾക്കും ഇങ്ങനത്തെ രോഗങ്ങൾ കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. അങ്ങനത്തെ രോഗത്തിൻ്റെ വല്ല അണുക്കളും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ പരിപാടി വീക്ഷിക്കുന്നതിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട്, പടച്ചവനെ മുത്തുനബിൻ്റെ ചരിത്രം പറയുന്നതിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നീ കരിച്ചു കളയണം റഹ്മാനെ, കരിച്ചു കളയണം അല്ലാ. പടച്ചവനെ, ദീനിൻ്റെ ഹിദ്മത്തിനും ഇബാദത്തിനും മഈശത്തിൻ്റെ മാർഗത്തിനും ഇൽമിനുമൊക്കെ ബുദ്ധിമുട്ടാകുന്ന രോഗങ്ങൾ ഞങ്ങളെ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അങ്ങനത്തെ രോഗങ്ങൾ നിന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. പടച്ചവനെ, അച്ചാക്ക് മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കണം റഹ്മാനെ. അപകടത്തിൽപ്പെട്ട് ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ട്. പരിപൂർണ ശിഫ നൽകണം റഹ്മാനെ. ഞങ്ങളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. അപകടങ്ങളെ തൊട്ട് കാക്കണം അല്ല. പടച്ചവനെ, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ല. പടച്ചവനെ, അപകടത്തിൽപ്പെട്ട് റോട്ടിൽ ചിന്നിച്ചിതറി മരിക്കേണ്ട അവസ്ഥ തരല്ല റഹ്മാനെ. പടച്ചവനെ, അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. റബ്ബേ, ഷഹീദിൻ്റെ കൂലി കൊടുക്കണം റഹ്മാനെ, ഷഹീദിൻ്റെ കൂലി കൊടുക്കണം അല്ല. അവരുടെ കുടുംബങ്ങൾക്കൊക്കെ ക്ഷമ നൽകണം അല്ല, ക്ഷമ നൽകണം അല്ല. അള്ളാഹുവേ, നിന്റെ റിള ഞങ്ങൾക്ക് നൽകണം അല്ല. നിന്റെ തൃപ്തി ഞങ്ങൾക്ക് നൽകണം അല്ല. പടച്ചവനെ, മരിക്കുന്നത് വരെ ഒരു വക്ത് പോലും ഖളാ ആകാതെ നിന്നുകൊണ്ട് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ല. അള്ളാഹുവേ, വീടില്ലാത്ത ഒരുപാട് ആളുകൾ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, വീടുണ്ടാക്കാനെല്ലാ മാർഗങ്ങളും നാപ്പോരിനെ തൊട്ട് ആക്കണം അല്ല. പടച്ചവനെ, ശത്രുക്കളെ ഷർറിനെ തൊട്ട് ആക്കണം അല്ല. ഞങ്ങൾക്കാരോടും ശത്രുതയില്ല നാഥാ. ഞങ്ങളോട് ശത്രുത വെക്കുന്നവരെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ, പരാജയപ്പെടുത്തണം അല്ലാ. ഞങ്ങൾക്ക് നീ തന്ന നിഅമത്ത് കണ്ടുകൊണ്ടതിനെ അസൂയ വെക്കുന്നവരെ ഞങ്ങളിൽ നിന്ന് നീ അകറ്റണം റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് അകറ്റണം അല്ല. അവരെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ, പരാജയപ്പെടുത്തണം അല്ലാ.
ഭർത്തൃ വീട്ടിലെ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിമാര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം അല്ല, സലാമത്ത് നൽകണം അല്ല. ഭർത്താക്കന്മാരുടെ മദ്യപാനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിമാരുണ്ട്, പരിപൂർണ സലാമത്ത് നൽകണം അല്ല. ആ ഭർത്താക്കന്മാർക്ക് മദ്യപാനം നിർത്താനുള്ള മനസ്സ് കൊടുക്കണം അല്ല. ജോലി ലഭിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഹൈറുള്ള സലാമത്തുള്ള ജോലി കൊടുക്കണം അല്ല. ജോലിയിൽ മശക്കത്തുകളുള്ള ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ മശക്കത്തുകളൊക്കെ നീക്കി കൊടുക്കണം അല്ല. ജോലിയിലുള്ള എല്ലാ മശക്കത്തുകളും നീക്കി റാഹത്തോട് സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മക്കളുടെ ലഹരി ഉപയോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കളുണ്ട്, നീ സലാമത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ലഹരിയുടെ കാലമാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും ലഹരിയാണ്, എവിടെ നോക്കിയാലും ലഹരിയാണ്. ഞങ്ങളെ മക്കളൊക്കെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. സ്വാലിഹായ മക്കളാണ്, ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണം റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും കൊടുക്കണം അല്ലാ, സലാമത്ത് കൊടുക്കണം അല്ലാ. പടച്ചവനെ, പ്രത്യേകിച്ച് ഗർഭിണികളായ ഒരുപാട് സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പരിപൂർണമായി സുഖപ്രസവം കൊടുക്കണം അല്ല, ഒരു മശക്കത്തുകളും കൊടുക്കല്ല അല്ലാ, ഒരു മശക്കത്തുകളും കൊടുക്കല്ല റഹ്മാനെ. പ്രത്യേകിച്ച് പാവപ്പെട്ട പ്രവാസികളെ, ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളിൽ നിന്നും അയൽവാസികളിൽ നിന്നും ഒരുപാട് ആളുകൾ പ്രവാസികളുണ്ട്. പടച്ചവനെ, പണം വാരി കൂട്ടാനുള്ള മോഹം കൊണ്ട് പോയതല്ല, മക്കളെ പോറ്റാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി കണ്ണെത്താ ദൂരത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസികളാണ്. ചലനമറ്റ ശരീരം ഞങ്ങളെ മുന്നിലേക്ക് വരുത്തല്ല അല്ലാ, ചലനമറ്റ ശരീരം ഞങ്ങളെ മുന്നിലേക്ക് വരുത്തല്ല നാഥാ. അല്ലാഹു റഹ്മാനെ, ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. നിന്റെ പരീക്ഷണം കാരണമായിക്കൊണ്ട് മുർത്തദായി പോകുന്ന, ദീനിൽ നിന്ന് വിട്ടുപോകുന്ന ഓരോ വാക്കുകൾ ഞങ്ങളെ നാവിൽ നിന്നും വരുന്നതിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണം അല്ലാ, നീ കാത്ത് രക്ഷിക്കണം അല്ലാ. പടച്ചവനെ, മക്കളെ പോറ്റാൻ വേണ്ടി, പടച്ചവനെ മക്കളെ പോറ്റാൻ വേണ്ടി, മുച്ചാൻ പേരിന് വേണ്ടി മറ്റൊരാളോട് കൈനീട്ടി ഇരക്കേണ്ട ഗതികേട് നൽകി പരീക്ഷിക്കല്ല റഹ്മാനെ, ഗതികേട് നൽകി പരീക്ഷിക്കല്ല അല്ലാ. ഇബ്ലീസിന്റെ ശർറിനെ തൊട്ട് കാത്ത് രക്ഷിക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഈ പരിപാടി ആരൊക്കെ കാണുന്നുണ്ടോ? ഇത് വിജയിപ്പിക്കാൻ വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഹൈറും ബറക്കത്തും കൊടുക്കണം അല്ലാ. ജോലിയിലൊക്കെ സലാമത്ത് കൊടുക്കണം റഹ്മാനെ. പടച്ചവനെ, ജോലിയിലൊക്കെ കാണുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് 27-ാം രാവിലായിക്കൊണ്ട് ഞങ്ങളെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനത്തെ പള്ളിയിലായിക്കൊണ്ട് സുജൂദിലായിക്കൊണ്ട് റബ്ബേ 27-ാം രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് 10 വട്ടം ഉറക്കെ ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെയൊക്കെ പെടുത്തണം അല്ലാഹ്, ഞങ്ങളെയൊക്കെ പെടുത്തണം നാഥാ. അല്ലാഹുവേ, ഞങ്ങളെ കൽബൊക്കെ നന്നാക്കി തരണമല്ല, ഞങ്ങളെ കൽബൊക്കെ നന്നാക്കി തരണം അല്ലാ. മറ്റൊരാളോട് കിബറില്ലാത്ത, മറ്റൊരാളോട് അസദില്ലാത്ത, മറ്റൊരാളോട് അസൂയയില്ലാത്ത, മറ്റൊരാളോട് പകയില്ലാത്ത, മറ്റൊരാളോട് ദേഷ്യമില്ലാത്ത നല്ല കൽബാക്കി മാറ്റണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത.